ഞാൻ doctor Ashokan, general medicine senior കൺസൾട്ടൻ്റാണ്. പട്ടം മെഡിക്കൽ ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം പകർച്ചവ്യാധികളെക്കുറിച്ചാണ്. പകർച്ചവ്യാധികളെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഇൻഫ്ലുവൻസ വൈറസിനെ കുറിച്ചാണ്. രണ്ടാമത് ഡെങ്കു പനികളും, മൂന്നാമത്തെ എലിപ്പനികളും, നാലാമത്തെ ചെള്ളുപനികളെക്കുറിച്ചും ആണ് പ്രധാനമായിട്ടും പറയുന്നത്. അതിനോടൊപ്പം തന്നെ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഉണ്ട്. അതേപോലെ നമ്മളിപ്പോൾ നോർത്ത് കേരളയിൽ കണ്ടുവരുന്ന നിപ്പ വൈറസ്, അതേപോലെ തന്നെ അമീബിക് എൻസെഫലൈറ്റിസ്, ഇതും കൂടി ഇതിൽ വരുന്നതാണ്. അപ്പം ആദ്യം പറയുകയാണെങ്കിൽ ഇൻഫ്ലുവൻസ വൈറസിനെ കുറിച്ച് ഞാൻ ആദ്യം പറയാം. Influenza virus A N B ഉണ്ട്. സാധാരണ നമ്മുടെ ഫ്ലൂ ആണ്, കോമൺ കോൾഡാണ്. ഇതിൽ നല്ല ഇമ്മ്യൂൺ സ്റ്റാറ്റസ് ഉള്ള പ്രതിരോധ ശക്തിയുള്ളവർക്ക് പനി, ജലദോഷം, തുമ്മൽ, ചെറിയ തൊണ്ടവേദന, ദേഹം വേദന ഒന്നോ രണ്ടോ ദിവസം ഉണ്ടാകും. ആ രണ്ട് ദിവസത്തിൽ തന്നെ മിക്കവാർക്കും ഇതെല്ലാം കുറയുകയും ചെയ്യും. ഈ ഇമ്മ്യൂൺ സ്റ്റാറ്റസ്, അതായത് പ്രതിരോധ ശക്തി കുറയുമ്പോൾ ആ ദിവസങ്ങൾ ചിലപ്പോൾ കൂടി ചിലപ്പോൾ ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസമോ വേണ്ടി വന്നേക്കാം. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കൂടാതെ ഛർദിയോ വയറ്റിളക്കമോ ഉണ്ടെങ്കിൽ അത് നമുക്ക് എച്ച് വൺ എൻ വൺ എന്നുള്ള ഇൻഫ്ലുവൻസ വൈറസിൻ്റെ ഒരു കാറ്റഗറി ആവാം. ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിക്കൊണ്ട് പോകണം. എച്ച് വൺ എങ്ങനെ എൻ വൺ എങ്ങനെ കണ്ടുപിടിക്കാമെന്നുണ്ടെങ്കിൽ ത്രോട്ടിൽ നിന്നും തൊണ്ടയിൽ നിന്നും സ്വാബ് എടുത്തിട്ടാണ് പരിശോധിച്ച് അത് എച്ച് വൺ എൻ വൺ ആണോ എന്ന് നിശ്ചയിക്കുന്നത്. അപ്പോൾ ഫ്ലൂ പനിയിൽ തന്നെ എച്ച് വൺ എൻ വൺ അതിൻ്റെ ഒരു കാറ്റഗറി കാറ്റഗറിയാണ്. രണ്ടാമത് എലിപ്പനിയാണ്. എലിപ്പനി നമുക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാവുന്ന ഒരു സാംക്രമിക രോഗമാണ്. അപ്പോൾ എലിപ്പനി എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ എലിയുടെ മൂത്രത്തിൽ നിന്നും നമ്മുടെ ദേഹത്തിലേക്ക് ഉള്ള മുറിവുകളിൽ കൂടിയിട്ടോ തൊലിയിൽ കൂടിയിട്ടോ ആണ് കയറുന്നത്. പ്രത്യേകിച്ച് ഈ പെറ്റ് അനിമൽസെല്ലാം വളർത്തുന്നവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പനി വളരെ കൂടുതലായിട്ടുണ്ടാകും, പനി, നല്ല മസിൽ വേദന ഉണ്ടാവും. അതേപോലെ മൂന്നോ നാലോ ദിവസം കഴിയുമ്പോൾ ലിവറിനെ ബാധിക്കുന്ന സമയത്ത് മഞ്ഞ നിറം വന്നു എന്നിരിക്കാം. പിന്നെ ക്രമേണ ഒരാഴ്ചയൊക്കെ ആകുന്ന സമയത്ത് കിഡ്നിയെയും ബാധിക്കാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ മാരകമായിട്ട് സംഭവിക്കാവുന്ന ഒരു അസുഖമാണ് എലിപ്പനി. ഇതെല്ലാം നേരത്തെ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ നമുക്ക് സ്വയം അത് നിയന്ത്രിച്ച് വിധേയമാക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇത് കുറഞ്ഞില്ലെങ്കിൽ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിൽ വരികയോ ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കുകയോ ചെയ്യണം. ഡെങ്കു പനികളും എലിപ്പനികളും എങ്ങനെ തിരിച്ചറിയാം? അപ്പോൾ എലിപ്പനിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഈ കോമൺ ഇൻഫ്ലുവൻസയും എലിപ്പനിയും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. കോമൺ ഫ്ലൂവിൽ പൊതുവെ നമുക്ക് ജലദോഷം, മൂക്കടപ്പ്, തൊണ്ടവേദന മാത്രമാണ് ഉണ്ടാകുന്നത്. പക്ഷേ എലിപ്പനിയിൽ അങ്ങനെയല്ല. ചിലപ്പോൾ കണ്ണ് നല്ല ചുവന്ന നിറമായിരിക്കും, നല്ല മസിൽ വേദനയായിരിക്കും, ദേഹം മൊത്തം വേദനയായിരിക്കും. ചില സമയത്ത് ദേഹത്ത് ചില ചെറിയ പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ലെപ്റ്റോ എലിപ്പനിയെക്കുറിച്ച് പറയാനുള്ളത്. മൂന്നാമതായിട്ട് ഡെങ്കു ഫീവറുകളെക്കുറിച്ചാണ്. ഡെങ്കു ഫീവർ ഏഡീസ് മോസ്കിറ്റോ ആണ് പരത്തുന്നത്. അപ്പോൾ ഡെങ്കു ഫീവർ വന്നു വെച്ചാലും ഇതേപോലെ തന്നെ ചെറിയ തൊണ്ടവേദന, ദേഹം വേദന, പിന്നെ അതേപോലെ കണ്ണ് കഴപ്പ്, തലവേദന, ജോയിൻറ്റ് പെയിൻസും എല്ലാം ഉണ്ടാവും. നല്ല പ്രതിരോധ ശക്തിയുള്ളവർക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കുറഞ്ഞേക്കാം. ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയോ നൂറ്റി മൂന്നോ നൂറ്റിനാലോ ഡിഗ്രി ടെമ്പറേച്ചർ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറെ കാണുകയും കൗണ്ടുകൾ ചെക്ക് ചെയ്യുകയും ചെയ്യണം. ഡബ്ല്യു ബി സി കൗണ്ടുകളും ബാക്കി അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടുകളും ചെക്ക് ചെയ്യണം. ഏറ്റവും കൂടുതൽ കൗണ്ട് കുറയുന്നത് ഡെങ്കു ഫീവറിലും ലെപ്റ്റോസ്പൈറോസിസിലുമാണ്. അപ്പോൾ ഇതെപ്പോഴും ശ്രദ്ധിക്കുക. ഡെങ്കു ഫീവർ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പലതരം കോംപ്ലിക്കേഷനിലേക്ക് വരാൻ സാധ്യതയുള്ളതാണ്. ഡെങ്കു ഫീവർ ഹൃദയത്തിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അതേപോലെ തലച്ചോറിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. നല്ലതായിട്ട് ഹെപ്പറ്റൈറ്റിസ് എ എ വൈറസിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ പത്രത്തിൽ പല സ്ഥലത്തും നമ്മുടെ സെൻട്രൽ കേരളയിലും നോർത്ത് കേരളയിലും എച്ച് ഐ വിയെ കുറിച്ച്, ഹെപ്പറ്റൈറ്റിസ് എ വൈറസിനെ കുറിച്ച് ധാരാളം വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ ഈ വാർത്തകൾ ഈ വാർത്തകൾ തന്നെ പൊതുവെ ജനത്തിൽ ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുന്നു. എങ്ങനെയാണ് ഈ എച്ച് ഐ വി വരുന്നത്? ഇതെല്ലാം നമ്മുടെ ഫീക്കൽ ഓറൽ കണ്ടാമിനേഷനാണ്. എന്ന് വെച്ച് വെച്ചാൽ ആഹാര സാധനത്തിൽ കൂടിയോ വെള്ളത്തിൽ കൂടിയോ ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വരുന്നു. അപ്പോൾ ശുദ്ധജലം ഇല്ലാതിരിക്കുകയും അതേപോലെ നമ്മൾ സാനിറ്റേഷനിൽ കൂടെ ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വരുന്നത്. അപ്പോൾ ഈ ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് വന്നു വെച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കണം. അതെന്താണ് അസുഖം എന്നുള്ളത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് നമ്മൾ സ്ഥിതി അത് സ്ഥിരീകരിക്കണം. പിന്നെ അതിനോടൊപ്പം ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. പിന്നെ ഇതിന് വാക്സിനുണ്ട്. എച്ച് ഐ വിക്ക് വരാതിരിക്കാൻ വാക്സിനേഷൻ എടുക്കാവുന്നതാണ്. പിന്നെ ഇതിന് ശേഷം പറയാവുന്നത് നമ്മൾ നോർത്ത് കേരളയിൽ ഇപ്പോൾ കോഴിക്കോടെല്ലാം കണ്ടിരിക്കുന്ന പോലെ മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ആണ്, അമീബിക് എൻസെഫലൈറ്റിസ്. ഈ അമീബിക് എൻസെഫലൈറ്റിസും ഇതേപോലെ വെള്ളത്തിൽ കൂടിയിട്ടാണ് വരുന്നത്. ഫീക്കൽ ഓറൽ കണ്ടാമിനേഷനാണ്. ഫീക്കൽ കണ്ടാമിനേഷനാണ്, വെള്ളത്തിൽ കൂടി ഫീക്കൽ ഓറൽ റൂട്ടിൽ കൂടിയിട്ടാണ് ഇത് പകരുന്നത്. അത് ശുദ്ധജലം ഇല്ലാതിരിക്കുക, അതേപോലെ ആഹാര സാധനങ്ങളിൽ ഇതേപോലെ കണ്ടാമിനേഷൻ വരും. ഫീക്കൽ കണ്ടാമിനേഷൻ വരുമ്പോഴാണ് ഈ അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഈ അസുഖം വരുന്നത്. വളരെ തീർത്തും വളരെ ഗുരുതരമായി സംഭവിക്കാവുന്ന കാര്യമാണ്. നേരത്തെ കണ്ടുപിടിച്ചാൽ തീർച്ചയായും അത് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് കുറയ്ക്കാവുന്ന അസുഖമാണ്. പിന്നെ അടുത്തതിനെ പറ്റി പറയാനുള്ളത് നിപ്പ വൈറസാണ്. നിപ്പ വൈറസ് പൊതുവെ മലപ്പുറം, കോഴിക്കോടാണ് കാണുന്നത്. എങ്കിലും അതിനെക്കുറിച്ചൊരു വാക്ക് പറയണം. ഇത് ഈ വവ്വാലിൽ നിന്നാണ് ഇത് പകരുന്നത്. അപ്പം നമുക്ക് ഈ വവ്വാലിൽ നിന്ന് പകരുന്നത് വവ്വാൽ കടിച്ച പഴങ്ങളോ പഴങ്ങളിലാണ് പഴങ്ങളാണ് കൂടുതൽ കടിക്കുക കഴിക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റും? കോവിഡ് കാലത്ത് നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും ഈ നിപ്പ വൈറസിനും ബാധകമാണ്. മാസ്ക് വയ്ക്കുക, കൈ സാനിറ്റേഷൻ, അതേ സാനിറ്റേഷൻ മെത്തേഡുകളാണ് നിപ്പ വൈറസിലും നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്ന പൊതുവെയുള്ള സാംക്രമിക രോഗങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. വിശദമായിട്ട് പറഞ്ഞിട്ടില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.